എല്ലാവരെയും നമസ്കാരം. ഗസയിൽ കൈയടക്കുന്ന പ്രദേശങ്ങൾ നശിപ്പിച്ചിട്ടാണ് ഇസ്രായേൽ സൈന്യം IDF മുന്നോട്ട് പോകുന്നതെന്ന് ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും അതിന് കാരണമായി ഇസ്രായേൽ പറയുന്ന ന്യായം എന്നത് വെച്ചാൽ ഹമാസിൻ്റെ തുരങ്കങ്ങൾ ഈ കെട്ടിടങ്ങളുടെ കാർ പോർച്ചിലും ഒക്കെ ഉണ്ടാകാം, അതുകൊണ്ടാണ് കെട്ടിടങ്ങളൊക്കെ ഇടിച്ചു നിരത്തി മുന്നോട്ട് പോകുന്നത് എന്നാണ്. എന്തായാലും ഗസയിൽ കരയുദ്ധം രൂക്ഷമായി തുടരുന്നു എന്ന വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. 4 മുതൽ 6 വരെ മാസങ്ങൾ ഗസയിൽ ഓപ്പറേഷന് വേണ്ടി വരുമെന്നാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ അറിയിപ്പ്. പക്ഷേ 2 മുതൽ 5 വരെ മാസങ്ങൾ ആണ് എന്നാണ് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഒരു അവകാശവാദം വേണ്ടത് ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കുവാൻ. പക്ഷേ നിഷ്പക്ഷരായ മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഒരുപക്ഷെ വർഷങ്ങൾ, 5 വർഷം തന്നെ വേണ്ടിയേക്കാം വന്നേക്കാം ഗസ പൂർണ്ണമായി ഇസ്രായേലിനെ പിടിച്ചെടുക്കണമെങ്കിൽ. ഇരുഭാഗത്തും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം, ഇസ്രായേലിന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം എന്ന റിപ്പോർട്ടുകൾ നിഷ്പക്ഷമായി തന്നെ വരുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ അവകാശവാദം 4 മുതൽ 6 മാസങ്ങളാണെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ 2 മുതൽ 5 മാസങ്ങൾ കൊണ്ട് ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കാമെന്നാണ്. എന്തായാലും വലിയ രൂക്ഷമായ യുദ്ധം നടക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലി സൈന്യത്തിന് നല്ല പ്രഹരം ലഭിക്കുന്നുണ്ട്. ഈ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിൻ്റെ പോരാളികൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് ഇസ്രായേലി ടാങ്കുകൾക്ക് നേരെ ആക്രമണം ഉതിർക്കുന്ന ഒരു രീതി തുടരുന്നു. അങ്ങനെ ഇസ്രായേലിന് സൈനികർ നഷ്ടമാകുന്നു, ഇരുപക്ഷത്തും വലിയ ആനാഷ്ടമുണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 5 ലക്ഷത്തോളം സൈനികരെ ഈ ദൗത്യത്തിന് വേണ്ടി ഇസ്രായേൽ വിന്യസിപ്പിക്കേണ്ടി വരുമെന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇസ്രായേൽ ഭയപ്പെടുത്തി ആ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഓടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്, ദേശീയ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് അനസ് അൽ ഷെരീഫ്, അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകൻ, ഒപ്പം ഫലസ്തീൻ്റെ പെലെ എന്നറിയപ്പെടുന്ന സുലൈമാൻ ഒബൈദ് എന്നീ 2 പ്രമുഖരായ വ്യക്തികളെ കൊല ചെയ്താണ് ഇസ്രായേലി സൈനികർ. കാരണം അത്രയും പ്രശസ്തരായ 2 വ്യക്തികളെ കൊല ചെയ്യുമ്പോൾ അത് മാധ്യമങ്ങൾ നിറയും, സോഷ്യൽ മീഡിയയിൽ നിറയും, അന്തർദേശീയ മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യും. അത് ഇസ്രായേൽ ഈ ഫലസ്തീനി ജനങ്ങളെ ഭയപ്പെടുത്തി ഗസയിൽ നിന്ന് ഓടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പർപ്പസ്ഫുള്ളി ചെയ്ത കാര്യങ്ങളാണ് ഈ 2 പ്രശസ്തരായ വ്യക്തികൾ അനസ് അൽ ഷെരീഫിൻ്റെയും സുലൈമാൻ ഒബൈദിൻ്റെയും കൊലപാതകം എന്ന രീതിയിലുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, പതിനായിരക്കണക്കിന് റിസർവ് ഭടന്മാരെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അതായത് ഗസ സിറ്റിയിലേക്കുള്ള, ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കുവാനുള്ള പോരാട്ടത്തിൽ പതിനായിരക്കണക്കിന് റിസർവ് സൈനികരെ ഇസ്രായേൽ തിരിച്ചു വിളിക്കുന്നു. അതിന് കാരണമായി ഇസ്രായേൽ പറയുന്നത് കൂടുതൽ പരിചയസമ്പന്നരായ സൈനികർ ആണ് ആവശ്യമുള്ളത്. നേരത്തെ സൈന്യത്തിൽ നിന്ന് റിട്ടയർഡായ ആളുകളെയാണ് തിരിച്ചു വിളിക്കുന്നത്. കാരണം എവിടെയൊക്കെയാണ് ഹമാസിൻ്റെ തുരങ്കങ്ങൾ തിരിച്ചറിയണം, ഹമാസുമായി നേരത്തെ യുദ്ധം ചെയ്ത പരിചയമുണ്ടാകണം. അങ്ങനെ ആളുകൾക്ക് മാത്രമേ ഗസയുടെ പ്രത്യേക സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റൂ. ഒപ്പം ഈ ഗസയിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇസ്രായേൽ സൈന്യത്തിന് കഴിയൂ. അതുകൊണ്ട് തന്നെ പരിചയസമ്പന്നരായ ഇസ്രായേലി സൈനികരെ തിരിച്ചു വിളിക്കുന്നു എന്നും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഗാർഡിയൻ പത്രത്തിന്റെ ചില റിപ്പോർട്ടുകളാണ്. അവർ പറയുന്നത് ഇതുവരെ 8,900 ഹമാസ് പോരാളികളെയാണ് ഇസ്രായേൽ വധിച്ചത് എന്നാണ്. അതായത് ഏകദേശം 65,000 മുതൽ 70,000 വരെ പൗരന്മാർ ഗസയിൽ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ 8,090 പോരാളികളാണ് ഹമാസിന് നഷ്ടമായത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഹമാസിനെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുവാൻ ഇപ്പോഴും ഗസയിൽ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളും ഒപ്പം പാശ്ചാത്യ മാധ്യമങ്ങളും ഒക്കെ വിശകലനം ചെയ്യുന്നത്. 8090 പേരാണ് ഇതുവരെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ ആളുകളൊക്കെയും ഹമാസ് പുനഃസംഘടിപ്പിച്ചു. അതായത് ഹമാസിൽ ചേരുവാൻ കൂടുതൽ ആളുകൾ ഈ ആളുകൾ കൊല ചെയ്യപ്പെട്ടതിന് ശേഷവും എത്തി എന്ന ഒരു നിഗമനം കൂടി മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. 30,000-നും 60,000-നും ഇടയ്ക്കാണ് ഈ ഹമാസിലെ സൈനിക അംഗങ്ങളുടെ എണ്ണമായിട്ട് മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നത് എന്ന ഒരു റിപ്പോർട്ട് കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ട്രംപിന്റെ പ്രസ്താവന ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഈ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ഇപ്പോൾ അമേരിക്ക സന്ദർശിക്കുകയാണ്. ആ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റുമായിട്ടുള്ള ഒരു സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറയുന്നത് 2-3 ആഴ്ച അതിനിടയ്ക്ക് ഗസയിലെ പ്രശ്നങ്ങൾ, യുദ്ധം പര്യവസാനിക്കുമെന്നാണ്. അതായത് അത് ഒക്കെ വിശകലനം ചെയ്ത് മാധ്യമങ്ങൾ പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നത് 2-3 ആഴ്ചകളാണ് ഈ ഗസയിലെ പൂർണ്ണമായും പിടിച്ചെടുക്കുവാൻ. അത് ആ സമയം കൊണ്ട് ഇസ്രായേൽ പിടിച്ചെടുത്തില്ല എങ്കിൽ കൂടുതൽ ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ശബ്ദമുയർത്തും, ലോകത്ത് കൂടുതൽ സ്വരങ്ങൾ ഇസ്രായേലിനെതിരെ ഉയരും. അത് ഡൊണാൾഡ് ട്രംപും അതുപോലെ ഇസ്രായേലും ഒക്കെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് 1-2 ആഴ്ചയ്ക്കുള്ളിൽ, പക്ഷേ ആ സമയം കൊണ്ട് ഈ ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കുവാൻ കഴിയുമെന്ന് ഇസ്രായേൽ തന്നെ വിശ്വസിക്കുന്നില്ല. കാരണം അത്രത്തോളം ശക്തമായ പ്രതിരോധങ്ങൾ അവിടെ നിന്നുണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ അങ്ങനെയുള്ള വിശകലനങ്ങൾ കൂടി വരുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത ഗസയെ സംബന്ധിച്ച്. മറ്റൊന്നും, കൂടുതൽ ശക്തമായ പ്രതികരണങ്ങൾ പുതിയ മാർപ്പാപ്പയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. കാലം ചെയ്ത മാർപ്പാപ്പ വളരെ ശക്തമായി തന്നെ ഇസ്രായേലിന്റെ ഇത്തരം സയണിസ്റ്റ് മനോഭാവങ്ങളെ എതിർത്തിരുന്നുണ്ടെങ്കിൽ, ഗസയ്ക്കൊപ്പമായിരുന്നുവെങ്കിൽ നിലവിൽ വന്ന മാർപ്പാപ്പയും അത്തരം ഗസ അനുകൂല നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നു എന്ന വലിയ വാർത്ത തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിനിർത്തലിനായി യാചിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാനുഷിക പരിഗണന ഗസയ്ക്ക് നൽകണം, ഗസയിൽ ഇത്രയും വേഗം ആഹാരവും അതുപോലെയുള്ള മരുന്നുകളും ഒക്കെ എത്തിക്കണമെന്ന് മാർപ്പാപ്പയുടെ പ്രസ്താവന ഉണ്ടാകുന്നു. ഒപ്പം അദ്ദേഹം ലോക രാജ്യങ്ങളോട് യുദ്ധം അവസാനിപ്പിക്കുവാൻ ഇടപെടണം എന്ന് യാചിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ഗസയെ സംബന്ധിച്ച് അതിസങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് ഗസ കടന്നുപോകുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വാർത്ത. ഗസയിലേക്ക് ഇസ്രായേലി സൈന്യം സർവ്വസജ്ജമായി കടന്നു ചെല്ലുന്നു, അവിടെ കെട്ടിടങ്ങൾ നശിപ്പിക്കുന്നു എന്നതിനോടൊപ്പം തന്നെ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ശക്തമായി പ്രതിരോധിക്കുവാൻ ഗസയിൽ നിന്നും അവിടുത്തെ സംഘടനകൾക്ക് കഴിയുന്നു. ഹമാസ് മാത്രമല്ല, കുറച്ചധികം സംഘടനകൾ അവിടെയുണ്ട്. അവരൊക്കെയും ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തെ പ്രതിരോധിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ലോകസമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.